മലപ്പുറം ജില്ലക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ വർഗീയ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് സംയുക്തമായി മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
സംഘി വിജയൻ മുർദാബാദ്! കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, സംഘി വിജയൻ കത്തട്ടെ.
മുനിസിപ്പൽ ടൗൺ ഹാൾ പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം കോട്ടപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയും ഉപരോധിച്ചു. ഉപരോധ സമരം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് മുജീബ് കാടേരി മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി കെ ബാവ, മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ഹാരിസ് ആമിയൻ, advocate N K Majeed, municipal മുസ്ലിം youth league president T P Sadiq Ali, general secretary Zubair Moozhikkal, മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഫി കാടേങ്ങൽ, മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഭാരവാഹികളായ മന്നയിൽ അബൂബക്കർ, ഈസ്റ്റേൺ സലീം, റഷീദ് കാളമ്പാടി, കെ കെ ഹക്കീം, സുഹൈൽ സാദ് പറമ്പൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.